ഹാലലുയ്യ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ചേച്ചി എൻ്റെ പൊന്നുമക്കളോട് ഒരു വലിയ കാര്യം പറയാണ്. എന്ന് വെച്ചാൽ എല്ലാവരും ഇപ്പോൾ ഷുഗർ പേഷ്യൻസും കയ്യും കാലും കഴപ്പുള്ളവരും വേദനയുള്ളവരും അങ്ങനെയൊക്കെ തന്നെയാണ്. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ രോഗാവസ്ഥയിൽ കഴിയുന്നവരാണ് എല്ലാവരും. എല്ലാവരും മരുന്നെടുക്കുന്നവരാണ് അല്ലേ? അതുകൊണ്ട് എൻ്റെ മക്കളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യമാണ്, ചേച്ചി ഹൈ ഷുഗർ ഉണ്ടായിരുന്നു, ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വർഷത്തോളമായി ഞാൻ കാലുകൾക്ക് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞപ്പോഴാണ് ഹസ്ബൻഡ് വയ്യാതായത്. പിന്നെ എൻ്റെ വലത് കൈ പൊന്ത പൊന്തിക്കാൻ പൊക്കാൻ വളരെ ബുദ്ധിമുട്ടായി. അത് വീണ്ടും അതിന് വേറെ മരുന്ന് ഡോക്ടർ തന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, എപ്പോഴും ഷുഗർ ഒരു കൺട്രോൾ ചെയ്യാൻ, ഷുഗർ കൺട്രോളിലായിരിക്കണം എന്ന് പറഞ്ഞിരുന്നു. ടാബ്ലറ്റ് എടുക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കെ ഇവിടെ വന്നൊരു കുട്ടി എൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ ചേച്ചി ഒരു കാര്യം ചെയ്യൂ, മുക്കുറ്റി ഉണ്ടല്ലോ അതെടുത്ത് വേരിലെ മണ്ണ് തലേ ദിവസം നല്ലതുപോലെ കളഞ്ഞിട്ട് നമ്മൾ ഈ മണി പ്ലാന്റ് ഒക്കെ വെക്കില്ലേ, അതുപോലെ ആ വേര് മാത്രം ഒരു ഗ്ലാസ്സിൽ വെള്ളത്തിൽ മുങ്ങി നിൽക്കത്തക്ക വിധത്തിൽ വെള്ളത്തിലിട്ട് വെക്കുക. നേരം വെളുക്കുമ്പോൾ അപ്പം നല്ലവണ്ണം അതിലെ മണ്ണ് മുഴുവനും പോയി കഴിഞ്ഞിരിക്കും. എന്നിട്ട് ഇടിക്കല്ലില്ലേ, നമ്മൾ കുഞ്ഞു കല്ല്, അതിനകത്തിട്ട് ഇടിച്ച് പേരയുടെ ഇലയും പിന്നെ ഉലുവയുണ്ടല്ലോ അത് പൊടിച്ചതും കൂടിയിട്ട് നല്ലതുപോലെ വെട്ടി തിളപ്പിച്ച് വെള്ളം വെക്കുക. എന്നിട്ട് ആ വെള്ളം കുടിക്കൂ. ചേച്ചി രണ്ട് ദിവസം അതിൽ ഓരോ മാവിൻ്റെ ഇലയും കൂടി ഇട്ടു. എന്നിട്ട് ഇട്ടിട്ട് ഞാൻ ആ വെള്ളം കുടിച്ചു. ഒരു നാല് ദിവസം ആ വെള്ളം കുടിച്ചു കഴിഞ്ഞിട്ട് പോയി ഷുഗർ ടെസ്റ്റ് ചെയ്തപ്പം എൻ്റെ ഷുഗർ നൂറ്റി ഇരുപതായിരുന്നു. എനിക്ക് ഷുഗറിൻ്റേതായിട്ടുള്ള ഡോക്ടർ എന്നെ അത്ഭുതപ്പെട്ടു പോയി. എന്നാൽ കൈകാലിൻ്റെ വേദന അത് ചിലപ്പം ഞരമ്പുകൾക്ക് എന്തെങ്കിലുമൊക്കെ ഡാമേജ് വന്ന് കാണുമായിരിക്കാം. മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കർത്താവ് എന്നെ എഴുന്നേൽപ്പിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ എല്ലാ ദിവസവും തളർന്നവന്, ഏശയ്യ നാൽപ്പത് ഇരുപത്തൊമ്പത് ഉണ്ടല്ലോ, തളർന്നവൻ അവിടുന്ന് ബലം നൽകുന്നു, ദുർബലനെ ശക്തി പകരുകയും ചെയ്യുന്നു, യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്തേക്കാം. ആ വചനം എല്ലാ ദിവസവും ഞാൻ പറയും. അതൊന്ന്. രണ്ടാമത് മലാക്കി നാല് രണ്ട്. മൂന്ന് പുറപ്പാട് പതിനഞ്ച് ഇരുപത്താറ്. നാല് പുറപ്പാട് പിന്നെ യേശുവെ നന്ദി ഇരുപത്തിമൂന്നിൻ്റെ ഇരുപത്തിയഞ്ച് ഇരുപത്താറ് ഇരുപത്തിയേഴും പറയും. പിന്നെ ഏശയ്യ അമ്പത്തിമൂന്നിൻ്റെ അഞ്ച്, സങ്കീർത്തനം നൂറ്റിയേഴിൻ്റെ പതിനേഴ് മുതൽ ഇരുപത് വരെയുള്ള തിരുവാക്യങ്ങൾ, ഇങ്ങനെ കുറേ വചനഭാഗങ്ങൾ, രണ്ട് രണ്ട് രാജാക്കന്മാർ ഇരുപതിൻ്റെ അഞ്ച്, മിക്ക ഏഴ് ഏഴ്, ഒരുപാട് വചനഭാഗങ്ങൾ സൗഖ്യം കിട്ടാൻ വേണ്ടി ഇങ്ങനെ ആവർത്തിച്ച് പറയും ഞാൻ. കാരണം വചനത്തിൻ്റെ സുഖവും വചനത്തിൻ്റെ മാധുര്യവും രുചിച്ചവളാണ് ഞാൻ. ഒരു ഓരോ ടോക്ക് കൊടുക്കാൻ വേണ്ടി വെള്ളിയാഴ്ചകൾ ഞങ്ങളുടെ പള്ളിയിലേക്കും ധ്യാന കേന്ദ്രങ്ങളിലേക്കും പോകുമ്പോൾ തലേ ദിവസം രാത്രികളിൽ മുഴുവനും ഇരുന്ന് വചനം ഞാനിങ്ങനെ ഇരുന്ന് പഠിക്കും. അതിൻ്റെ സുഖം ശരിക്കും ഞാൻ അറിഞ്ഞതാ. ആ നാളുകളിൽ എൻ്റെ നാവുകൾ ഇങ്ങനെ നാവ് ഇങ്ങനെ കെട്ട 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 ഇങ്ങനെ നമുക്ക് ഒരു ബലമില്ലാത്തൊരവസ്ഥയിലേക്ക് എനിക്ക് സംസാരിക്കാൻ, കൂടുതൽ സംസാരിക്കാൻ വ്യർത്ഥ ഭാഷണം ഒഴിവാക്കും. അങ്ങനെയൊക്കെ ആയി മാറിക്കഴിഞ്ഞപ്പോൾ കർത്താവ് ഇവിടെ എൻ്റെ അടുത്ത് വരുന്ന മക്കളുടെ അരികിൽ അത്ഭുതം പ്രവർത്തിക്കുന്നത് ഈ വചനത്തിലൂടെയാണെന്ന് ഞാൻ കണ്ടിരുന്നു. Praise the Lord. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള മക്കളോട് ചേച്ചിക്ക് പറയാനുള്ള ഒരു വാക്കാണ്, എപ്പോഴും നിങ്ങൾ നിങ്ങൾക്ക് സൗഖ്യം കിട്ടാൻ വേണ്ടി ഈ വചനഭാഗങ്ങൾ ആവർത്തിക്കുക. സങ്കീർത്തനം മുപ്പത്തിയെട്ടും സങ്കീർത്തനം ആറും എല്ലാ ദിവസവും രാത്രി കിടക്കുമ്പോൾ വായിക്കുക. മൊത്തം ഇന്ന് ഇപ്പൊ ചേച്ചി പറഞ്ഞതുപോലെ നിങ്ങൾ ഈ പച്ച ഇല വെള്ളത്തിലിട്ട് തിളപ്പിച്ച് നിങ്ങൾ കുടിക്കുകയോ, നിങ്ങൾക്ക് ഷുഗർ കൺട്രോളാക്കാൻ സാധിക്കും. കഴിഞ്ഞ ദിവസം ഞാൻ വെളിച്ചെണ്ണ കാച്ചുന്നതിനെ കുറിച്ച് പറഞ്ഞിരുന്നു. ഇത് മരുന്നാണ് ഈ പറയുന്നത്. കർത്താവ് പറയുന്നു, നിനക്ക് വൈദ്യനെ കൊണ്ട് ആവശ്യമുണ്ടെന്നറിയുക. തുളസിയിട്ട് വെള്ളം എന്നും ചായയില് തുളസിയുടെ ഇലയിട്ട് കുടിക്കാൻ തുടങ്ങിയതിന് ശേഷം പനി വിട്ടുപോയതും ഞാൻ നിങ്ങളുടെ അടുത്ത് പറയേണ്ടായി. ഇതിപ്പോ ഞാൻ ഈ വചനത്തിന് മുന്നമേ ആയിട്ട് ഈ ഒരു സംഭവം പറഞ്ഞു എന്നേ ഉള്ളൂ. ഇങ്ങനെ രോഗാവസ്ഥകളിലൂടെ ദൈവം നമ്മെ പരീക്ഷിക്കാൻ വേണ്ടി കടത്തിവിട്ടേക്കാം. അതിൻ്റെ പിന്നിലും ദൈവത്തിന് വേറെ വലിയ പദ്ധതികൾ കാണും. നമ്മൾ വലിയ പ്രാർത്ഥനക്കാരായി തീർന്നിരിക്കുന്നത് ഈ പിന്നെ രോഗാവസ്ഥകളിലൂടെയൊക്കെ കടന്നു പോയത് കൊണ്ടല്ലേ. ഹല്ലേലൂയ. അതുകൊണ്ട് ദൈവത്തിന്റെ വാഗ്ദാനത്തിനെതിരെ പിറുപിറുക്കാതിരിക്കുക. അതാണ് വചനം നമ്മെ പഠിപ്പിക്കുന്നത്. ഹെബ്രായർക്കെഴുതിയ ലേഖനം നാലാം അധ്യായം ഒരിക്കലും പതിനഞ്ചാം തിരുവാക്യം, ഒരിക്കലും പാപം ചെയ്തിട്ടില്ലെങ്കിലും എല്ലാ കാര്യങ്ങളിലും നമ്മെ പോലെ തന്നെ പരീക്ഷിക്കപ്പെട്ടവനാണവൻ. അതിനാൽ വേണ്ട സമയത്ത് കരുണയും കൃപാവരവും ലഭിക്കുന്നതിനായി നമുക്ക് പ്രത്യാശയോടെ കൃപാവരത്തിന്റെ സിംഹാസനത്തെ സമീപിക്കാം.
വീഴും മുൻപ് വിനീതനാവുക. എന്നാൽ നമുക്കിപ്പോ രണ്ട് മക്കളുണ്ടെന്ന് വിചാരിക്കുമോ? നമ്മൾ ആ ഒരു മകൻ മറ്റേ മകനോട് അമ്മയോടോ അപ്പനോടോ പറയേണ്ട കാര്യങ്ങളൊക്കെ അവനിലൂടെയാണ് നമ്മോട് പറയുന്നതെങ്കിൽ നമുക്ക് അവനോടൊരു അറ്റാച്ച്മെന്റ് കുറവുണ്ടാവില്ലേ? എന്തുകൊണ്ട് അവൻ എന്നോട് പറഞ്ഞുകൂടാ? എല്ലാ കാര്യങ്ങളും അതാത് ദിവസം നമ്മോട് വന്ന് തുറന്നു പറയുന്ന മക്കളോട് നമുക്കൊരു പ്രത്യേക സ്നേഹം ഉണ്ടാവില്ലേ? ഇത് തന്നെയാണ് പ്രാർത്ഥന. നമ്മ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ മക്കളോടൊരു കാര്യം പറയാം. അതത് ദിവസം രാവിലെ ആയാലും വൈകുന്നേരം കെടുക്കുന്ന സമയത്തും ഇന്നേ ദിവസം എനിക്കുണ്ടായ എല്ലാ സംഭവങ്ങളും ഞാൻ ജീവിക്കുന്ന ദൈവത്തെ കാണുന്നത് പോലെ കർത്താവിനോട് ഞാൻ ഷെയർ ചെയ്യും. ഇന്നുണ്ടായ സംഭവം കേൾക്കണോ? അപ്പൊ ഇന്ന ആള് വന്നിട്ടുണ്ടായിരുന്നു, അവർ അവർക്ക് ഇങ്ങനെ ഒരു നന്മ എനിക്ക് ചെയ്യാൻ സാധിച്ചു കേട്ടോ, അവരിങ്ങനെ എന്നോട് ഇങ്ങനെ പറഞ്ഞു, എനിക്കത് ഭയങ്കര സങ്കടമായി, ഞാൻ കരഞ്ഞു ഈശോ, ഇങ്ങനെയൊക്കെ ഉണ്ടായി. ഇങ്ങനെയൊക്കെ എല്ലാ കാര്യങ്ങളും ഞാൻ ഈശോയോട് സംസാരിക്കാറുണ്ട്. Praise the Lord. ഹെബ്രായർക്കെഴുതിയ ലേഖനം രണ്ടാം അധ്യായം പതിനെട്ടാം തിരുവാക്യം പറയാണ്, അവൻ പീഡ സഹിക്കുകയും പരീക്ഷിക്കപ്പെടുകയും ചെയ്തതുകൊണ്ട് പരീക്ഷിക്കപ്പെടുന്നവരെ സഹായിക്കാൻ അവന് സാധിക്കും. അവനെല്ലാ പിശാചിന്റെ പരീക്ഷണങ്ങളിലൂടെയും ഒക്കെ കടന്നുപോയവനാണ്. മനുഷ്യന്റെ പരീക്ഷ പീഡ എന്തുകൊണ്ടാ പറയുക നിന്ദനങ്ങളിലൂടെയും അപമാനങ്ങളിലൂടെയും എല്ലാം കടന്നുപോയവനാണ് നമ്മുടെ യേശു. അതുകൊണ്ട് നമ്മൾ പറയുന്നത് അവൻ മനുഷ്യാവതാരം ചെയ്ത് ഇവിടെ കടന്നു വന്നത് നമ്മ മനു മനുഷ്യരായ നമ്മെ മനസ്സിലാക്കാൻ വേണ്ടി തന്നെയാണ് എന്നും കൂടെ നമ്മളതിനെ മനസ്സിലാക്കണം. Praise the Lord. അതുകൊണ്ട് പ്രിയമുള്ള മക്കളെ, ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. എന്താണെന്നറിയോ? അതായത് പിന്നെ മലാക്കിയുടെ സുവിശേഷം രണ്ടാം അധ്യായം പതിനേഴാം തിരുവാക്യം പറയാണ്, വാക്കുകൾ കൊണ്ട് നിങ്ങൾ കർത്താവിനെ മടുപ്പ് വരുത്തിയിരിക്കുന്നു. നിങ്ങൾ ചോദിക്കുന്നു, എങ്ങനെയാണ് ഞങ്ങൾ അവിടുത്തെ അസഹ്യപ്പെടുത്തിയത്? തിന്മ പ്രവർത്തിക്കുന്ന ഏവനും കർത്താവിന്റെ മുൻപിൽ നല്ലവനാണ്, അവിടുന്ന് അവനിൽ പ്രസാദിക്കുന്നെന്ന് പറയുകയും നീതിയുടെ ദൈവം എവിടെയെന്ന് ചോദിക്കുകയും ചെയ്തുകൊണ്ട്. ഒന്ന് പറയട്ടെ ചേച്ചി ഒന്നും കൂടെ അത്. അതായത് കർത്താവിനെ നമ്മുടെ വാക്കുകൊണ്ട് കർത്താവിനോട് മടുപ്പ് തോന്നുന്നു അത്രേ. എന്താണ് അങ്ങനെ കർത്താവിനെ അസഹ്യപ്പെടുത്തുകയാണെന്ന് നമ്മൾ എങ്ങനെ? കർത്താവ് തിന്മ പ്രവർത്തിക്കുന്നവരുടെ കൂടെയാണ് കർത്താവ്, അവരുടെ മുമ്പിൽ കർത്താവ് നല്ലവനാ, എന്നാൽ അവരിൽ അവൻ പ്രസാദിക്കുകയും ചെയ്യും. നീതിയുടെ ദൈവം എവിടെയാ എന്ന് നമ്മൾ പലപ്പോഴും നമ്മളിങ്ങനെ ചോദിച്ചു പോകുന്നവരാണ്. അങ്ങനെ പറയരുതത്രേ. കർത്താവിൻ്റെ സ്നേഹം നമ്മിൽ നിന്നും വിട്ടുപോകുമെന്നാണ് വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ജ്ഞാനത്തിന്റെ പുസ്തകം ഒന്നാധ്യായം ഏഴാം തിരുവാക്യം പറയാണ്, കർത്താവിന്റെ ആത്മാവിനാൽ ലോകം നിറഞ്ഞിരിക്കുന്നു, എല്ലാറ്റിനെയും ആശ്ലേഷിക്കുന്ന അത് മനുഷ്യൻ പറയുന്നത് അറിയുന്നു.
ദുർഭാഷണം നടത്തുന്നവൻ പിടി പിടിക്കപ്പെടും, നീതിയുടെ ശിക്ഷ അവനെ വെറുതെ വിടുകയില്ല. മർദ്ദനവും ദുർഭാഷണവും നിന്നിൽ നിന്ന് അകറ്റുക, അപ്പോൾ നിന്റെ അസ്ഥികളെ അവിടുന്ന് ബലപ്പെടുത്തും, മരുഭൂമിയിൽ നിനക്ക് സമൃദ്ധിയുണ്ടാകും, നനച്ചു വളർത്തിയ പൂന്തോട്ടവും വറ്റാത്ത നീരുറവയും പോലെയാകും. ഏശയ്യാ പത്തെട്ടില് പറയുന്നു. അവിടെ ദുർഭാഷണം കണ്ടു, ദുർഭാഷണം നടത്തുന്നവൻ പിടിക്കപ്പെടും, നീതിയുടെ ശിക്ഷ അവനെ വെറുതെ വിടുകയില്ല. അസഹിഷ്ണുവായവൻ സകലതും കേൾക്കുന്നു, മുറുമുറുപ്പ് പോലും അവിടുത്തെ ശ്രദ്ധയിൽ പെടാതെ പോവുകയില്ല. നമ്മൾ ചില ചില വ്യക്തികളെ നമ്മൾ കണ്ടിട്ടുണ്ടോ, വായി തുറക്കുന്നത് നുണ പറയാൻ വേണ്ടി മാത്രം, നുണ മാത്രമേ പറയുള്ളൂ ചില വ്യക്തികൾ. നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന ചില വ്യക്തികൾ വായി തുറന്ന നുണ പറഞ്ഞ് ഞാൻ കേട്ടിട്ട് ഞാൻ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. കർത്താവിൻ്റെ വചനം പറയുന്നു, നുണ പറയുന്ന നാവ് ആത്മാവിനെ നശിപ്പിക്കുന്നു. കണ്ടു, ജ്ഞാനം കപടഹൃദയത്തിൽ പ്രവേശിക്കുകയില്ല, പാപത്തിന് അടിമയായ ശരീരത്തിൽ വസിക്കുകയുമില്ല. നമ്മൾ വിചാരിക്കും അത് കൊച്ചു നുണയല്ലേ, അത് സാരമില്ല. യോഹന്നാന്റെ സുവിശേഷം പത്തിന്റെ പത്തിൽ എന്താ പറയണത്? അവൻ നുണയനും നുണയുടെ പിതാവുമാണ്. കൊച്ചു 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 നുണയല്ലേ പറയുള്ളൂ, അതൊന്നും സാരില്ലാന്നേ. കർത്താവിന്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്, പാപം ചെയ്യാൻ അവിടുന്ന് ആരോടും കൽപ്പിച്ചിട്ടില്ല, ആർക്കും അനുവാദം കൊടുത്തിട്ടുമില്ല. കർത്താവ് പരിശുദ്ധനാണ്, എല്ലാ മ്ലേച്ഛതകളും കർത്താവ് വെറുക്കുന്നു, അവിടുത്തെ ഭക്തരും അത് ഇഷ്ടപ്പെടുന്നില്ല. കണ്ടു മക്കളെ? അതുകൊണ്ട് കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക് പോലും നുണ പറയുന്നവരെ കർത്താവ് പറയുന്നു, എനിക്ക് നിങ്ങളോട് മടു മടുപ്പാണ്, എനിക്ക് നിങ്ങളോട് വെറുപ്പാണെന്ന്. Praise the Lord. അതുകൊണ്ട് പ്രിയമുള്ള പൊന്നു മക്കളോട് ചേച്ചി പറയാണ്, എല്ലായ്പ്പോഴും കർത്താവിൻ്റെ മുൻപിൽ കൊച്ചു കാര്യങ്ങൾക്ക് പോലും പിറുപിറുക്കാതിരിക്കാൻ നമുക്ക്. വീഴും മുൻപേ, ഇപ്പം നമ്മളൊരു കൊച്ചു പാപം ചെയ്യാൻ പോവുകയാണ്, പാപം ചെയ്തിട്ട് പോയിട്ട് കർത്താവിനോട് എനിക്ക് തെറ്റിപ്പോയി കർത്താവേ എന്ന് പറയുന്നതിനേക്കാൾ ബെറ്റർ ആ പാപത്തിൻ്റെ ഒരു ബലഹീനത നമുക്ക് വരുമ്പോൾ കർത്താവേ ഇതിൽ നിന്ന് നീങ്ങി നിൽക്കാനുള്ളൊരു കൃപ എനിക്ക് തരണമേ എന്ന് നാം കർത്താവിനോട് പ്രാർത്ഥിക്കുകയാണ് നല്ലത്. കർത്താവ് നമ്മെ സഹായിക്കും. അല്ലാതെ പാപം ചെയ്ത് കഴിഞ്ഞിട്ട് പോയി പറയുന്നതിനേക്കാൾ നല്ലത് അതാണ് പറയുന്നത്, വീഴും മുൻപ് വിനീതനാവുക, പാപം ചെയ്യാതിരിക്കുക. കർത്താവ് നമ്മെ അനുഗ്രഹിക്കും, നമ്മെ കടാക്ഷിക്കും. Praise the Lord. എല്ലാ കാര്യങ്ങളും അതത് ദിവസം കർത്താവിനോട് രാത്രി സംസാരിക്കുക. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.